എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു 2025-ലും ഈ ആൺകുട്ടികൾക്ക് അമ്മമാരോട് ഈ ഹോർമോണൽ ചേഞ്ചസിനെ പറ്റി പറയാൻ, അവരുടെ ബോഡി മെച്ചുവേർഡ് ആയതിനൊക്കെ പറ്റി പറയാനും ചിലപ്പോൾ സംസാരിക്കാനൊക്കെ മടി ഇപ്പോഴും ഉണ്ടായിരിക്കും. ഒരു സിംഗിൾ പാരന്റ് എന്നുള്ള നിലയിൽ ഒരു പ്രായപൂർത്തിയായ ഒരു മകൻ ചേച്ചി ഉള്ള സമയത്തും ചേച്ചി ഈ ചാലഞ്ചിനെ മറികടക്കാൻ ആയിട്ട് അവനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താ?
ഇപ്പോൾ നിനക്കൊരു അട്രാക്ഷൻ തോന്നും, ഫിസിക്കലി ഉള്ള ചേഞ്ചസിൽ അത്ഭുതം തോന്നും, ഇതൊക്കെ വളരെ സ്വാഭാവികമാണ്. ഇപ്പോൾ സെക്ഷലി ഉള്ള ഫീലിങ്സ്, ഇതെല്ലാം സ്വാഭാവികമാണ്. ഇതിലൊന്നും അത്ഭുതപ്പെടാനില്ല. ഇത് കണ്ട് ഭയപ്പെടരുത്. അമ്മയ്ക്കും അപ്പയ്ക്കും ഉണ്ടാവാത്ത ഒരു ഫീലും നിനക്കും ഉണ്ടാവാൻ പോ ഇനി ഇതൊക്കെ ഞങ്ങളെല്ലാം ഇതിലൂടെ കടന്നു വന്നവരാണ്.
കടന്നു പോയതാ.
ഇതൊക്കെ ക്വൈറ്റ് നാച്ചുറൽ ആണ്. അതുകൊണ്ട് അതിനെയൊക്കെ അതിന്റെ സെൻസിൽ വിട്ടോളൂ. ഇപ്പൊ പോൺ സൈറ്റ്സുകളൊക്കെ ഒരുപാടുണ്ട്. ഇവർ ഈ സെക്സ് എഡ്യൂക്കേഷന്റെ ഒക്കെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഈ പോൺ സൈറ്റുകളെല്ലാം ഭയങ്കര ഇതൊന്നും ലൈഫിൽ പ്രാവർത്തികമായിക്കൊള്ളണം എന്നില്ല. അപ്പൊ ഇതാണ് ലൈഫ് എന്ന് വിചാരിച്ചിട്ട് ആക്ച്വലി അതല്ല. അപ്പൊ അതിന് കൃത്യമായിട്ടുള്ള അറിവ് വേണം. അതല്ലാതെ ഈ പറയുന്ന സൈറ്റുകളിൽ കാണുന്ന കാഴ്ചകൾ എക്സാജറേഷൻ ആണ്, അതല്ല ശരി, അങ്ങനെയല്ല എന്നുള്ളതൊരു ധാരണ അവനുണ്ടാവണം.